രാമചന്ദ്രൻ സാറേ, ഈ ജർമ്മനി പലതരത്തിലുള്ള പാഠങ്ങൾ ചരിത്രത്തിന് നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഒരു പാഠം ജർമ്മനിയിലെ പ്രസിദ്ധമായ ഹാംബർഗ് നഗരത്തിലെ ഒരു മുസ്ലിം പള്ളി സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്നു. ആ പള്ളിയുടെ നടത്തിപ്പുകാരും അവിടുത്തെ ജീവനക്കാരും അവിടെ അവിടുത്തെ മതപ്രചാരകരും ഒക്കെയായ മുഴുവൻ പേരെയും കുറ്റവാളികളായി വിധിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്ലാമിക പ്രവർത്തനത്തെ സമ്പൂർണ്ണമായി കുറ്റകരമാണെന്നൊരു രാജ്യത്തിന്, അതും ജർമ്മനിയെ പോലൊരു രാജ്യത്തിന് പ്രഖ്യാപിക്കേണ്ടി വന്നിരിക്കുന്നു. ആ വാർത്തയുടെ ഡീറ്റെയിൽസ് അങ്ങേയറ്റം വാർത്താമൂല്യമുള്ള, വാർത്താ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ്. നമ്മുടെ മാധ്യമങ്ങളിൽ ഇപ്പോഴും വന്നിട്ടില്ല, വരുമായിരിക്കും. നമ്മളാണ് പതിവ് പോലെ അത് ആദ്യം പ്രേക്ഷകരോട് പറയുന്നത്. എന്തായിരിക്കും അത്? എന്താണ് ഡീറ്റെയിൽസ്?
ഈ വാർത്ത വരാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം മുമ്പ് മാഷ് പറഞ്ഞാണ്, നമ്മൾ സൗദി രാജകുമാരി ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലിയപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ
വലിയ കൗതുകം, വലിയ താല്പര്യം
മാധ്യമ മാധ്യമത്തിലൊക്കെ വരുന്ന മാഷെന്ന് പറഞ്ഞാ വന്നില്ല, മാധ്യമങ്ങളിലൊന്നും വന്നില്ല ഇത്.
വന്നില്ല അല്ലേ? വന്നില്ല വന്നില്ല.
ആ
ഈ റിപ്പോർട്ടറോ ഏതോ ഒന്ന് രണ്ട് ചാനലിലേ വന്നുള്ളൂ.
അപ്പോൾ ഇത് ഹാംബർഗിൽ ഇമാം അലി മോസ്ക്,
ആ ഇമാം അലി മോസ്ക് എന്ന് പറഞ്ഞാൽ ഷിയാ പള്ളിയാണെന്ന് അർത്ഥം.
ഷിയ പള്ളി എന്നാണ് അർത്ഥം. ബ്ലൂ മോസ്ക് എന്നും അതിന് പറയാറുണ്ട്.
ആ പറയാറുണ്ട്.
ഇത് ജർമ്മനിയിലെ ഏറ്റവും പഴയ പള്ളിയാണ്. അത് പുരാതനമായ നഗരമാണ്.
ഹാംബർഗ് പുരാതനമായൊരു നഗരമാണ്.
ഇന്ത്യയിൽ നിന്ന് പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പോലും പോയി പഠിക്കുന്ന സ്ഥലമൊക്കെയായിരുന്നു Hamburg university.
പോയിരുന്നു കച്ചവടം. അതെ അതെ.
അപ്പോൾ ഇത് ഇതിനോട് ചേർന്ന് ഇസ്ലാമിക് സെൻ്റർ ഉണ്ട്. അത് മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രവുമാണ് ഈ പള്ളിയോട് ചേർന്ന്.
ആ അതെ അതെ. അത് കൾച്ചറൽ സെൻ്റർ ആയിരിക്കും.
അതെ.
അതായത്
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ഇറാനിൽ നിന്നുള്ള കുടിയേറ്റക്കാർ തുടങ്ങിയതാണ് ഈ സെൻറ്ററും അതിനോട് ചേർന്നുള്ള പള്ളിയും. അത് ആണ് ഇന്നലെ ഈ കണ്ടുകെട്ടുക. അതുമായി ബന്ധപ്പെട്ട അമ്പത്തിമൂന്ന് സ്വത്തുക്കളിൽ പ്രോപ്പർട്ടീസ് റെയ്ഡ് നടത്തി. ഇത് റെയ്ഡ് നടത്താൻ
എന്ന് പറഞ്ഞാൽ ആ വിഭാഗത്തിന് നല്ല ആസ്തിയുണ്ട് അവിടെ എന്നർത്ഥം അല്ലേ?
അതെ അതെ ഇവർ ഈ പള്ളിക്കും ഈ ഇസ്ലാമിക് സെൻറ്ററിനും ഇറാനിലെ ഹെസ്ബുള്ള ലിങ്ക് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത് കണ്ടുകെട്ടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പള്ളി മാത്രമല്ല, ഈ ഇസ്ലാമിക് സെൻറ്ററും ഈ ഈ ഇറാനിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കുള്ളത് നാല് മോസ്കുകളുണ്ട്, നാല് പള്ളി. ഈ പള്ളിയും ആ ആ ആ നാല് മോസ്കും അടയ്ക്കാൻ ഉത്തരവായിട്ടുണ്ട്, അടച്ചുപൂട്ടാൻ.
ജർമ്മനിയിൽ. അതോ ഹാംബർഗിൽ മാത്രമോ?
അല്ല, ഈ സംഘടനയുണ്ടല്ലോ ഇസ്ലാമിക് സെൻറ്റർ, ഈ പള്ളിയും അവർക്ക് വേറെയും നാല് പള്ളികളുണ്ട്, അതും അടച്ചുപൂട്ടാനായിട്ട് ഉത്തരവായിട്ടുണ്ട്.
ആ ആ ഇസ്ലാമിക് സെൻറ്റർ. അപ്പോൾ ഒരു പള്ളിയല്ല, നാല് പള്ളി.
അല്ല, ആ അതെ, നാല് പള്ളിയാണ് പൂട്ടുന്നത്.
ഓ.
ആഭ്യന്തരമന്ത്രി നാൻസി ഫോയ്സർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത് നവംബർ മുതൽ ഇതിൻ്റെ പരിശോധനകൾ നടന്നു വരികയാണ്. വിവരങ്ങളൊക്കെ തേടി പിടിക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഹിസ്ബുള്ള ബന്ധം ഇവരുടെ.
ഖമൈനിയുടെ നേർ ശിഷ്യ ശിഷ്യരാണ് ഇവർ എന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഓ
ജർമ്മനിയിലും ഇസ്ലാമിക വിപ്ലവം നടത്തുക എന്നുള്ളതായിരുന്നു ഇവരുടെ അജണ്ട എന്ന് പ എന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇത് ഷിയയുടെ ഭീകര സംഘടനയാണ് ഹെസ്ബൊള്ള. രണ്ടായിരത്തി ഇരുപതിൽ നിരോധിച്ചതാണ്. ജർമ്മനിയിൽ ഹെസ്ബൊള്ളയുടെ പ്രവർത്തനങ്ങൾ നിരോധിച്ചതാണ്. എന്നിട്ട് ഇവർ ബന്ധപ്പെട്ട് നടക്കുകയാണ്. ഈ ജർമ്മനിയിൽ മാത്രമല്ല, ഇപ്പോൾ യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വലതുപക്ഷ തീവ്ര വലതുപക്ഷത്തിന് പല സ്ഥലത്തും നല്ല വോട്ട് കിട്ടിയല്ലോ.
ഉം.
അത് ഈ ഹമാസ് പ്രക്ഷോഭങ്ങൾ ധാരാളം ഈ യൂറോപ്യൻ നഗരങ്ങളിൽ ഉണ്ടായതിനെ തുടർന്നുള്ള ഒരു അതിനുണ്ടായ ഒരു പ്രതികരണം ആയിട്ടാണ് അത് സംഭവിച്ചത്, വലത് തീവ്ര കക്ഷികൾ.
ഓ ഉം, ഉം.
കാരണം ഈ ഇസ്ലാമിക ഭീകരത വളരുമോ എന്ന് പറഞ്ഞൊരു ഭയപ്പാടിൽ നിന്നാണ് അതുണ്ടായതെന്ന് പല റിപ്പോർട്ടുകളിലും കണ്ടിരുന്നു.
ഉം, ഉം.
ഫ്രാൻസിലും യു കെയിലും ഈ ഭീഷണി ഉണ്ട്. ഇപ്പോൾ ഫ്രഞ്ച് അധ്യാപകൻ, ഫ്രാൻസിലെ അധ്യാപകൻ സാമുവൽ പാറ്റിയെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഈ ഇസ്ലാമിക ഭീകരന്മാർ കൊന്നിരുന്നു.
ഓ
കഴിഞ്ഞ കൊല്ലം ഒരു ഫ്രാൻസിൽ തന്നെ ഒരു സ്കൂളിൽ ഇസ്ലാമിക വേഷമുണ്ടല്ലോ, ഹിജാബ് ഇങ്ങനത്തെ സാധനം, അത് സ്കൂളുകളിൽ നിരോധിച്ചിരുന്നു ഫ്രാൻസിൽ.
ഫ്രാൻസിൽ. ആ, അതുണ്ടായിരുന്നു വാർത്ത ഉണ്ടായിരുന്നു.
ആ നിരോധിച്ചിരുന്നു. യു കെയിലാണെങ്കിൽ ലെയ്സെസ്റ്ററിൽ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി, ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഹിന്ദു വിരുദ്ധ അക്രമം ഇസ്ലാമിസ്റ്റുകൾ നടത്തിയിരുന്നു.
ഉം.
അത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ളൊരു ക്രിക്കറ്റ് മാച്ചിനെ തുടർന്നാണ് ആ കലാപം നടന്നത്.
സോ
അവിടെ ഇപ്പോൾ ഒരു ഈ സംഘി എന്ന് വിളിക്കാവുന്നൊരു സ്ത്രീയാണ് ഈ ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിൽ ഈ ലൈസസ്റ്റർ ഈസ്റ്റിൽ ജയിച്ചത്.
ജയിച്ചത്. ഓ ഓ ഞാൻ വാർത്ത ആ
കാരണം ആ പ്രതിരോധ സംഗതി വന്നിട്ട്.
ഓ ഓ ഇതൊരു വല്ലാത്ത വാർത്തയാണ്. എന്തായാലും ഒന്ന് ഈ ഒരു കാര്യം ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇറാൻ എന്ന രാജ്യം അല്ലെങ്കിൽ ഇറാനോട് കക്ഷി ചേരാവുന്ന കക്ഷി ചേർക്കാവുന്ന സമ്പൂർണ്ണമായൊരു ഷിയ രാജ്യം വേറെ ഇല്ല. ഇറാഖിൽ നല്ല ഷിയ പോപ്പുലേഷൻ ഉണ്ടെങ്കിലും ഷിയ ഭരണം എന്ന് പറഞ്ഞുകൂടാ. കുറെ കൂടി ലിബറലായുള്ള ഒരു ഒരു ഭരണമാണ് ഈ ഇറാഖിൽ ആദ്യകാലം തൊട്ടേ ഉള്ളത്. പക്ഷേ ഈ ഈ എഴുപ ഈ എഴുപത്തെട്ടിലെ ഇറാൻ വിപ്ലവത്തിന് ശേഷം ഇറാൻ വിപ്ലവത്തിന് ശേഷം അവിടെ വന്നത് സമ്പൂർണ്ണമായൊരു ഷിയ ഭരണമാണ്. ആ ഷിയ ഭരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പണി അവരുടെ നാട് സമാധാനത്തോടെ നോക്കി നടത്തി രക്ഷിച്ച് കൊണ്ട് നടക്കുക എന്നതല്ല.
അവിടെ കലാപ്രവർത്തനങ്ങളും സിനിമയൊക്കെ നന്നായി പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ അത്ര തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങളും തടവറയിലെ പീഡനങ്ങളും അതുപോലുള്ള വാർത്തകളും ധാരാളം പുറത്തു വരുന്നുണ്ട്. സ്ത്രീവിരുദ്ധത ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഏറെ അപകടം പിടിച്ചൊരു സംഗതിയാണ് അവർ ചെയ്യുന്നത്. ലോകമെങ്ങും ഈ ലോകമെങ്ങും ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക. അതും അവരുടെ കണക്കിന് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റേണ്ടത് ജർമ്മനിയെയും ബ്രിട്ടനെയും മാത്രമല്ല, സൗദി അറേബ്യയെ, യു എ ഇയെ, ഖത്തറിനെ, യമനെ, ഒമാനെ ഒക്കെ മാറ്റേണ്ടതുണ്ട്. കാരണം അത് അവരുടെ കണക്കിന് ഇസ്ലാമിക രാഷ്ട്രങ്ങളല്ല.
അല്ല, അത് ഷിയ രാഷ്ട്രമായാലേ പറ്റുള്ളൂ.
അപ്പോൾ അത്രേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ലോകത്തിലെ ഇസ്ലാമിക രാജ്യങ്ങൾ ഇപ്പോൾ അൻപത് അൻപത്തൊന്ന് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട്. അതിൽ ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങൾ തന്നെ ഇരുപതിലേറെ രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളൊന്നും ഇവർക്ക് മതിയാവില്ല. അപ്പോൾ ആ രാജ്യങ്ങളൊക്കെ ഇതെല്ലാവരും കരുതിയിരിക്കേണ്ട ഒരു വാർത്തയാണ് ഇത്. ഈ മൂവ്മെൻറ്റ് ലോകമെങ്ങും ഇസ്ലാമിക ഭരണം നടപ്പാക്കുക, ഇവരുടെ കണക്കിൽ ഷിയാ ഭരണം നടപ്പിലാക്കുക. ആ ഇമാം അലിയുടെ പേരിൽ പള്ളി ഉണ്ടാക്കിയിട്ട് അതിനോട് ചേർന്ന് ഇസ്ലാമിക് സെൻറ്റർ എന്ന് എഴുതി വെച്ചാൽ ആ രാജ്യത്ത് മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നു എന്നതിനർത്ഥമുള്ളൂ. പക്ഷേ ഇമാം അലിയുടെ പേരിൽ പള്ളി ഉണ്ടാക്കിയിട്ട് ഇസ്ലാമിക് സെൻറ്റർ എന്ന് എഴുതി വെച്ചാൽ അതിനകത്ത് നടക്കുന്ന പ്രവർത്തനം ഷിയാ തീവ്രവാദ പ്രവർത്തനമാണ്.
ഇമാം അലി പ്രവാചകന്റെ കൊച്ചുമകൻ, പേരക്കുട്ടി അല്ലേ?
അല്ല, ജാമാതാവാണ് പേരക്കുട്ടി, അല്ല ജാ ജാമാതാവ് മരുമോനാണ്, പ്രവാചകൻ്റെ പുത്രി ഫാത്തിമയുടെ ഭർത്താവ്.
ആ ആ ആ
അങ്ങനെ അപ്പോൾ അവിടെ മുതലാണ് ഈ ഷിയിസം ഉണ്ടാകുന്നത്. ഷിയ ഷിയത്ത് അലി എന്നാണ് ആദ്യത്തെ വാക്കതിന്. അലി, അതാണല്ലോ ആ തർക്കം. അത് നമ്മളെപ്പോഴും പറയുന്നതാണ്. പ്രവാചകന് ശേഷമുള്ള ആദ്യത്തെ ഖലീഫയാകേണ്ടത് ആരായിരുന്നു എന്നൊരു തർക്കം ഉണ്ടായിരുന്നു അന്ന്.
തർക്കമുണ്ട്.
ആ അതിൽ ഒരു പക്ഷം വന്യവയോധികനായ പ്രവാചകൻ്റെ ആദ്യത്തെ വിശ്വാസിയായ അബൂബക്കർ സിദ്ദീഖ് ആയാ മതി, അതല്ല താരതമ്യേന ചെറുപ്പക്കാരനായ പ്രവാചകനുമായി കുടുംബ ബന്ധമുള്ള വീരയോദ്ധാവായ അലിയാണ് ആവേണ്ടത്.
അപ്പോൾ
അപ്പോൾ അലിയുടെ കൂടെയാണ് അനുയായികൾ അന്നും കൂടുതൽ. അതാണ് ആയിരുന്നു തർക്കം. ആ തർക്കം ആലോചിച്ച് നോക്കൂ, ഈ പതിനാല് പത്ത് പതിനഞ്ച് നൂറ്റാണ്ട് മുമ്പുണ്ടായ തർക്കമാണ്. ആ തർക്കം പിന്നീട് പല യുദ്ധങ്ങളിലേക്ക് നയിച്ചു. ഒടുവിൽ കർബല യുദ്ധം വരെയുള്ള രണ്ട് പക്ഷത്തും മുസ്ലിങ്ങളാണെന്ന് ഓർക്കണം. ആ യുദ്ധങ്ങളുടെ പരമ്പര ഉണ്ടായിട്ടുണ്ട്. രണ്ട് പക്ഷത്തും മുസ്ലിങ്ങൾ ധാരാളമായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ പരമ്പരമാണ് കരം പരമ്പരയാണ് ഇപ്പോൾ ആ ആ വിക ആ ഒരു ഒരു രോഷത്തിൻ്റെയും അമർഷത്തിൻ്റെയും പ്രവാചകൻ്റെ കുടുംബത്തിൽ ഈ അലിയുടെ അലിയുടെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ഹസനും ഹുസൈനും. അതിൽ ഹസൻ വളരെ ദുർബലനായിരുന്നു, അതുകൊണ്ട് ഞാൻ തർക്കത്തിനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് വിട്ടുനിന്നു. അതേസമയത്ത് ഹുസൈൻ വിട്ടുകൊടുത്തില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം ജനങ്ങളെ നയിച്ച എല്ലാ കാലത്തും. അത് ആ തർക്കം പിന്നെ രൂക്ഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അബൂബക്കർ വന്നു, അടുത്തത് രണ്ടാം ഖലീഫ, അടുത്തയാളും വന്നില്ല, അപ്പോഴും അലി പരിഗണിക്കപ്പെട്ടില്ല. അപ്പോൾ ഉമർ വന്നു, മൂന്നാമത്തും പരിഗണിക്കപ്പെട്ടില്ല. അപ്പോൾ ഉസ്മാൻ വന്നു, നാലാമത്തെ ആളായിട്ടാണ് അലി വരുന്നത്. ആ അലിയാണെങ്കിൽ കൊല്ലപ്പെടുകയും ചെയ്തു കലാപത്തിൽ, മുസ്ലിങ്ങൾ തന്നെ കൊന്നു. അപ്പോൾ ആ രോഷവും അമർഷവും അതാണ് ഇന്ന് ലോകത്ത് പടർന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവർ തമ്മിലുള്ള ഈ തർക്കമുണ്ടല്ലോ, ഈ വൈരം, ഈ രോഷം, ഇതാണ് ഈ പകയും കലാപവുമാണ് ലോകത്ത് തീവ്രവാദത്തിൻ്റെ മുഴുവൻ അടിത്തറ. അതാണ് മുസ്ലിം ഇപ്പോൾ സുന്നി ഭീകരവാദത്തിനെതിരെ ഷിയാ ഭീകരവാദം ലോകത്തിൻ്റെ സമാധാനം കെടുത്തുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇപ്പോൾ ലോകത്ത് മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് പറയാൻ അമ്പത്തൊന്ന് മുസ്ലിം രാഷ്ട്രങ്ങൾ, ഭൂരിപക്ഷ രാജ്യങ്ങൾ, ഇതിൽ തന്നെ പലതും ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ്. അത് സുന്നിയോ ഷിയായോ എന്നത് ലോകത്തിന് പ്രശ്നമല്ല. സമാധാനത്തോടെ അവർ കഴിഞ്ഞുകൊള്ളണം എന്നാണല്ലോ എന്നല്ലേ ആവശ്യമുള്ളൂ. എല്ലാ മനുഷ്യർക്കും അവിടെ പോകാനും വരാനും പറ്റണം. അതിന് തടസ്സം നിൽക്കുന്നത് ഈ തീവ്രവാദ പ്രവർത്തനമാണ്. ഇറാൻ്റെ പിന്തുണയോടുകൂടി നടക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനം ലോകമാകെ ഇസ്ലാമിക ഭരണം നടപ്പാക്കണം.
ഇനി എനിക്ക് തോന്നുന്നു മാഷേ, ഈ യൂറോപ്യൻ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് ഫ്രാൻസിൽ വന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്, അപ്പോൾ ആ യൂറോപ്യൻ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇവിടെയൊക്കെ വലിയ ചർച്ച നടക്കാത്തതും പടിഞ്ഞാറൻ മാധ്യമങ്ങളിൽ തന്നെ വലിയ ചർച്ച നടക്കാത്തതുമായ ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ മുസ്ലിം ഭീകരതയോടുള്ളൊരു പ്രതികരണം ജനങ്ങൾക്കിടയിൽ നിന്നും വോട്ടർമാർക്കിടയിൽ നിന്ന് വന്നിട്ടാണ് അവിടെ തീവ്ര വലതുപക്ഷം വലിയ വോട്ടുകൾ നേടിയത്.
അപ്പോഴും ഈ തീവ്രവാദ ഈ അതോ അപ്പോഴും ഈ മതം
അപ്പോൾ ഇറ്റലി, സ്പെയിൻ, ബെൽജിയം ഇവിടെ ഒക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ജർമ്മനിയിലൊക്കെ ഇത് വളരെ രൂക്ഷമായിട്ടുണ്ട് പ്രതികരണം. ഇങ്ങനെ ഇനിയിപ്പോൾ കുടിയേറ്റം അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രചാരണം, ക്യാമ്പയിൻ തന്നെ അവിടെയൊക്കെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ തീവ്രവാദം കൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകമാകെയുള്ള ഈ മുസ്ലിം ജനതയ്ക്ക് തന്നെയാണ് ഈ നഷ്ടം വരുന്നത്.
വലിയ നഷ്ടം. മറ്റാ മറ്റാർക്കാണ് നഷ്ടം സാറേ?
ആർക്കാ നഷ്ടം?
മുസ്ലിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം, യാതൊരു തർക്കവുമില്ല. ഏതായാലും നമുക്ക് ഇത്തരം വാർത്തകൾ കണ്ടെത്തി ലോകത്തോട് പറയാം, ജനങ്ങളോട് പറയാം, അവർ കേൾക്കട്ടെ, പഠിക്കട്ടെ. അതിൻ്റെ ഒരു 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 പ്രതിരോധ പ്രവർത്തനങ്ങൾ ഓരോ മുസൽമാൻ്റെയും മനസ്സിലുണ്ടാവട്ടെ. അവിടെയാണല്ലോ ആദ്യം ഉണ്ടാവേണ്ടത്. അവർ തന്നെയാണ് ഇതിനെ ചെറുക്കേണ്ടത്, പ്രതിരോധിക്കേണ്ടത്, സമാധാനത്തിന് വേണ്ടി വാദിക്കേണ്ടത് അവരാണ്. അത് കാണേണ്ടവർ കാണട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് തൽക്കാലം ഈ ഡിസ്കഷൻ അവസാനിപ്പിക്കാം.
ശരി.
Okay sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.